ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് യാദൃശ്ചികമല്ല. കാരണം നിങ്ങളുടെ മനസ്സ് ഉള്ളിലെവിടെയോ ശാന്തി തേടുകയാണ്. പുറത്ത് ചിരിയുണ്ടാകാം, പക്ഷേ ഉള്ളിലൊരു ഭാരമുണ്ടാകാം. എല്ലാം ഉണ്ടെങ്കിലും മനസ്സ് നിറയാത്ത അവസ്ഥ, അതാണല്ലോ ഇന്നത്തെ ജീവിതം. പക്ഷെ ഓർക്കൂ, സമാധാനം പുറം ലോകത്ത് നിന്ന് വാങ്ങുന്ന ഒന്നല്ല, അത് നമ്മൾ തന്നെ ഉള്ളിൽ സൃഷ്ടിക്കേണ്ട ഒന്നാണ്.
നിങ്ങൾ ശരിക്കും സന്തോഷവാനാണോ? അല്ലെങ്കിൽ സന്തോഷമുണ്ടെന്ന് അഭിനയിക്കുകയാണോ? പുറത്തെല്ലാം ശരിയെന്ന് തോന്നിക്കും. ജോലിയുണ്ട്, കുടുംബമുണ്ട്, സുഹൃത്തുക്കളുണ്ട്. പക്ഷേ രാത്രി ഒറ്റയ്ക്കാകുമ്പോൾ മനസ്സ് നിറയാത്ത ആ ശൂന്യത, അത് നിങ്ങളെ അലട്ടുന്നില്ലേ? അതാണ് സമാധാനത്തിന്റെ അഭാവം. ഓർക്കൂ, സമാധാനമെന്നത് പണം കൊണ്ടും പദവിയാലും മറ്റുള്ളവരുടെ അംഗീകാരത്തിലൂടെയും വാങ്ങാൻ കഴിയുന്ന ഒന്നല്ല. സമാധാനം ഉള്ളിൽ നിന്നുണ്ടാക്കേണ്ട ഒരവസ്ഥയാണ്.
ഈ നിമിഷം നിങ്ങളിവിടെ എത്തിയത് യാദൃശ്ചികമല്ല. കാരണം നിങ്ങളുടെ മനസ്സ് വളരെ നാളായി ഒന്ന് ശാന്തമാകാൻ ശ്രമിക്കുകയാണ്. പുറത്ത് എല്ലാം സാധാരണ പോലെ നടക്കുന്നു, ലോകം മുന്നോട്ടു പോകുന്നു. പക്ഷേ ഉള്ളിലെന്തോ ഒടിഞ്ഞുപോയ പോലെ. ചിരിക്കാൻ ശ്രമിക്കുമ്പോഴും മനസ്സ് സഹകരിക്കാത്ത അവസ്ഥ. ഒറ്റയ്ക്കായാൽ ചിന്തകൾ ശബ്ദമെടുക്കുന്ന അവസ്ഥ. ഇത് ദുർബലതയല്ല, ഇത് മനുഷ്യനാകുന്നതിന്റെ ലക്ഷണം മാത്രമാണ്. ഓർക്കൂ, ശാന്തിയില്ലാത്ത വിജയം വിജയമല്ല, സമാധാനമില്ലാത്ത ജീവിതം ജീവിതവുമല്ല. ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു പ്രസംഗം നടത്താനല്ല, ഒരു യാത്രയ്ക്ക് കൂട്ടിക്കൊണ്ടുപോകാനാണ്. സമാധാനത്തിലേക്കുള്ള യാത്ര. ഈ യാത്രയിൽ നമ്മൾ കടന്നുപോകാൻ പോകുന്നത് 5 വഴികളിലൂടെയാണ്. ഇത് കേൾക്കാൻ മാത്രമല്ല, അനുഭവിക്കാനാണ്, ജീവിക്കാനാണ്. ഇടയ്ക്ക് കണ്ണടയ്ക്കൂ, ശ്വാസം ശ്രദ്ധിക്കൂ, വാക്കുകൾ മനസ്സിൽ പതിയാൻ അനുവദിക്കൂ. ഒന്നാമത്തെ വഴി, സ്വീകാര്യത, അക്സെപ്റ്റൻസ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനകൾ എവിടെയാണ് തുടങ്ങുന്നത് എന്നറിയാമോ? ഇങ്ങനെ സംഭവിക്കരുതായിരുന്നു എന്ന് നമ്മൾ പറയുന്നിടത്ത്. കഴിഞ്ഞുപോയ കാര്യങ്ങളെ മാറ്റാൻ ശ്രമിക്കുന്ന മനസ്സിന്റെ ശീലത്തിലാണ് അധികം വേദന. ചില ബന്ധങ്ങൾ നമ്മൾ ആഗ്രഹിച്ചതുപോലെ നിലനിൽക്കില്ല. ചില ആളുകൾ നമ്മൾ വിശ്വസിച്ചതുപോലെ വിശ്വസ്തരാവില്ല. ചില സ്വപ്നങ്ങൾ നമ്മൾ കരുതിയിടത്ത് തകരും. ഇത് ജീവിതത്തിന്റെ സത്യമാണ്. സ്വീകാര്യത എന്നത് തോൽവി അംഗീകരിക്കലല്ല, അത് യാഥാർത്ഥ്യത്തെ ആലിംഗനം ചെയ്യലാണ്. നടന്നത് നടന്നതാണെന്ന് ഹൃദയത്തോടെ പറയാൻ നിങ്ങൾ പഠിക്കുന്ന നിമിഷം മനസ്സ് പോരാട്ടം നിർത്തും.
പോരാട്ടം നിർത്തുമ്പോഴാണ് ശാന്തി തുടങ്ങുന്നത്. നിങ്ങൾക്ക് മാറ്റാൻ കഴിയാത്തത് വിട്ടുകളയൂ. മാറ്റാൻ കഴിയുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൂ. സ്വീകാര്യത മനസ്സിന്റെ ഭാരം പകുതിയാക്കും. രണ്ടാമത്തെ വഴി, നന്ദിയുള്ള മനസ്സ്, ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മൾ എന്തുകൊണ്ട് ഇത്ര അസ്വസ്ഥരാണ്? കാരണം നമ്മൾ എന്നും ഇല്ലാത്തതിലേക്ക് നോക്കുന്നു. കൂടുതൽ പണമുണ്ടായിരുന്നെങ്കിൽ, കൂടുതൽ അംഗീകാരം ലഭിച്ചിരുന്നെങ്കിൽ, മറ്റുള്ളവരെ പോലെ ആയിരുന്നെങ്കിൽ. ഈ ഇല്ലായ്മകളാണ് മനസ്സിനെ ദുർബലമാക്കുന്നത്. പക്ഷേ ഒരു നിമിഷം നിൽക്കൂ. ഇന്ന് നിങ്ങൾ ശ്വസിക്കുന്നു. ഇന്ന് നിങ്ങൾ കേൾക്കുന്നു. ഇന്ന് നിങ്ങൾക്ക് ഈ വാക്കുകൾ അനുഭവിക്കാം. ഇതെല്ലാം ചെറിയ കാര്യങ്ങളാണോ? അല്ല, ഇവയാണ് ജീവിതത്തിന്റെ അടിസ്ഥാനം. ദിവസം തുടങ്ങുമ്പോൾ ഒരു കാര്യം മാത്രം പറയൂ: ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നു. അത് മതി. നന്ദി പറയുന്ന മനസ്സ് ഒരിക്കലും ശൂന്യമാവില്ല. നന്ദി വളരുമ്പോൾ അസൂയ ചുരുങ്ങും. അസൂയ ചുരുങ്ങുമ്പോൾ സമാധാനം വളരും. മൂന്നാമത്തെ വഴി, മനസ്സിനെ ശാന്തമാക്കുന്ന ശീലങ്ങൾ. ഇന്നത്തെ മനസ്സ് വിശ്രമിക്കാൻ മറന്നുപോയി. എപ്പോഴും ഫോൺ, എപ്പോഴും നോട്ടിഫിക്കേഷൻ, എപ്പോഴും താരതമ്യം. ഇങ്ങനെ ഒരു മനസ്സിന് എങ്ങനെ ശാന്തമാകാൻ കഴിയും? ദിവസത്തിൽ കുറച്ചു മിനിറ്റെങ്കിലും നിശബ്ദത തിരഞ്ഞെടുക്കൂ. ഫോൺ മാറ്റിവെക്കൂ. കണ്ണടയ്ക്കൂ. ശ്വാസം ശ്രദ്ധിക്കൂ. ശ്വാസമകത്ത്, ഒരിടവേള, ശ്വാസം പുറത്തേക്ക്. ഈ ലളിതമായ ശീലങ്ങൾ മനസ്സിനെ വീണ്ടും മനുഷ്യനാക്കും. ധ്യാനമായാലും പ്രാർത്ഥനയായാലും നിശബ്ദതയായാലും ഒന്ന് തിരഞ്ഞെടുക്കൂ. ശാന്തമായ മനസ്സ് വ്യക്തമായ തീരുമാനങ്ങളെടുക്കും. വ്യക്തമായ ജീവിതം കുറഞ്ഞ വേദനയുണ്ടാക്കും. നാലാമത്തെ വഴി, അതിരുകൾ നിശ്ചയിക്കൽ, ബൗണ്ടറീസ്. ഓർക്കൂ, നിങ്ങളെല്ലാവർക്കും എല്ലാമായിരിക്കേണ്ടതില്ല. എല്ലാം സഹിക്കുന്നവൻ എല്ലാവർക്കും നല്ലവനാകും, പക്ഷേ സ്വന്തം മനസ്സിന് ശത്രുവാകും. നിങ്ങളെ ക്ഷീണിപ്പിക്കുന്ന ബന്ധങ്ങൾ നിങ്ങളെ തന്നെ മന്ദഗതിയിൽ തകർക്കും. ഇല്ല എന്ന് പറയാൻ പഠിക്കൂ. അത് അഹങ്കാരമല്ല, അത് സ്വയം സ്നേഹമാണ്. നിങ്ങളുടെ സമയം, നിങ്ങളുടെ ഊർജം, നിങ്ങളുടെ മനസ്സ്, ഇവയെ സംരക്ഷിക്കുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതിരുകളുള്ള ജീവിതം ശാന്തമായ ജീവിതമാണ്. അഞ്ചാമത്തെ വഴി, ക്ഷമിക്കൽ, ഫർഗിവ്നെസ്. പഴയ വേദനകൾ ഹൃദയത്തിൽ സൂക്ഷിച്ചാൽ നിങ്ങൾ ദിവസേന അത് വീണ്ടും അനുഭവിക്കുകയാണ്. വൈരാഗ്യം മറ്റുള്ളവരെയല്ല, നിങ്ങളെയാണ് കത്തിക്കുന്നത്. ക്ഷമിക്കൽ മറക്കലല്ല, അത് മോചനമാണ്. നിങ്ങൾ ക്ഷമിക്കുമ്പോൾ ഭാരമിറങ്ങും, ഹൃദയം ലഘുവാവും. ഭാരമില്ലാത്ത മനസ്സിലാണ് സമാധാനം വസിക്കുന്നത്.
അവസാന സന്ദേശം: ഈ അഞ്ചു വഴികളും ഒരു ദിവസം കൊണ്ട് ജീവിതം മാറ്റില്ല. പക്ഷേ ഓരോ ദിവസവും ഒരു ചെറിയ മാറ്റം മതി. സമാധാനം ഒരു ലക്ഷ്യമല്ല, അതൊരു തിരഞ്ഞെടുപ്പാണ്. ഇന്ന് നിങ്ങളെന്ത് തിരഞ്ഞെടുക്കും? സമ്മർദ്ദമോ ശാന്തിയോ? ഓർക്കൂ, ശാന്തമായ മനസ്സ് ദുർബലമല്ല, അത് ഏറ്റവും വലിയ ശക്തിയാണ്. നിങ്ങളുടെ സമാധാനം നിങ്ങളുടെ അവകാശമാണ്. അത് തിരഞ്ഞെടുക്കൂ, സംരക്ഷിക്കൂ, ജീവിക്കൂ. കാരണം ശാന്തമായ മനസ്സാണ് യഥാർത്ഥ വിജയം.